ആയിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു.
ഫ്രണ്ട്ഷിപ്പ് എന്ന് ലാസ്റ്റ് നിമിഷത്തിലാണ് ഫ്രണ്ട്ഷിപ്പ്.
അത് പ്രപ്പോസ് ചെയ്തു.
എനിക്കും ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ തയ്യാറുമാണ്. അപ്പൊ എന്താണെന്ന് വെച്ചാ
പെട്ടെന്ന് ഒരാളുടെ ഇങ്ങനെ ഇഷ്ടാവുക, അതിന് മാത്രം ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് തോന്നി.
പെട്ടെന്ന് ഒരു ഐഡിയ തോന്നിയതാ സാർ.
സീരിയസ് ആയിട്ട് പ്രപ്പോസ് ചെയ്തതായിരുന്നെങ്കിൽ?
സീരിയസ് ആയിട്ടാണെങ്കിലും ഞാൻ നോ പറയുമായിരുന്നു. ഞാൻ പുള്ളിയൊന്നും അങ്ങനെ കണ്ടിട്ടില്ല.
നല്ലൊരാളല്ലേ?
നല്ലൊന്നും പറഞ്ഞ് നല്ലൊരു കല്യാണം കഴിക്കാൻ പറ്റുമോ?
100% ഞാൻ യോജിക്കുന്നു.
എന്തൊക്കെ പറഞ്ഞാലും പുള്ളി എന്നെ വീട്ടിൽ വന്ന് ചോദിച്ചാലും എന്ത് പറഞ്ഞാലും എനിക്ക് അങ്ങനെ
പറ്റൂല. അനീഷ് പോയിട്ട് അനുവിനെ പ്രപ്പോസ് ചെയ്യുമ്പം you are completely genuine അല്ലേ?
അതെ.
മനസ്സറിഞ്ഞ, അല്ലാതെ സ്ട്രാറ്റജി ഒന്നും അല്ലല്ലോ.
അല്ല അല്ല അല്ല, തീർച്ചയായും.
അപ്പോ അനീഷിന് എന്തുത്തരവാ തിരിച്ച് പ്രതീക്ഷിച്ചു?
യെസ് കേൾക്കും എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് പറഞ്ഞത്.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
നോ പറഞ്ഞപ്പോ എന്ത് തോന്നി? വിഷമം തോന്നി?
ആ, തീർച്ചയായിട്ടും ഞാൻ വിചാരിച്ചതല്ലല്ലോ എന്നുള്ളൊരു ഒരു കാര്യം.
സ്വാഭാവികം. വിശ്വസിക്കരുതടാ, ലോകത്തോരു പെണ്ണിനും വിശ്വസിക്കരുത്. വിശ്വസിച്ചാൽ അവളുമാരെ നമ്മളെ ചതിക്കും, അതുറപ്പ്.